പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ഒടുവിൽ കലങ്ങിത്തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നടന്നതെല്ലാം നടന്നു, ഇനി ബാക്കി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതേ തുടർന്ന് കൺമണിയുടെ വിവാഹം കൃഷുമായി ഉടൻ തന്നെ നടത്തണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ ആകെ സന്തോഷമായിരിക്കുകയാണ് കൺമണിക്ക്. പക്ഷേ ആൻറ്റിയമ്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതിനിടയിൽ സാഗർ മുന്നിലേക്ക് വരികയും ഇനി നമ്മളെടുത്ത തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല, എത്രയും പെട്ടെന്ന് വിവാഹം മുന്നിലേക്ക് നടത്തുന്നു. ഞാൻ എന്തായാലും കൺമണിയുടെ വീട്ടിലേക്ക് വരാം കൺമണി, കാര്യങ്ങൾ അവിടെ വെച്ച് സംസാരിക്കാം. ഇതോടെ സുജയും അതിന് സമ്മതം നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുജയും അതുപോലെ തന്നെ സാഗറും കൃഷിനെയും വീട്ടുകാരെയും കൂട്ടിക്കൊണ്ട് പെണ്ണ് കാണുന്നതിനായി വരുന്നത് വീട്ടിലേക്ക്. ഇതോടെ കൺമണിയുടെ വീട്ടുകാർക്ക് വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ്. മാത്രവുമല്ല, കൺമണിയുടെ അച്ഛനോട് ഇവരുടെ വിവാഹം നടന്നു എന്നറിയാം, പക്ഷേ ഇനി ചടങ്ങുകളായി നടത്തിയില്ല എന്ന് വേണ്ട, ചടങ്ങുകൾ അതിന്റെ വഴിക്ക് തന്നെ നടക്കട്ടെ, ഇതോടെ അതിനെന്താ എന്ന് പറയുകയാണ് കൺമണിയുടെ അച്ഛൻ. പക്ഷേ ഇതൊന്നും കാണുന്നത് ഒട്ടും ഇഷ്ടമാകുന്നില്ല ഇപ്പോൾ കൺമണിയുടെ സഹോദരന്റെ ഭാര്യയ്ക്ക്. എന്നാൽ ഇതേ തുടർന്ന് വിവാഹ തീയതി ഉറപ്പിക്കുകയാണ് എല്ലാവരും. Do like, share and subscribe.